ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അമ്പത് ശതമാനം വരെ ഓഫറിലാട്ടോ മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. കർക്കിടകമൊക്കെ അല്ലേ, ഒരു കർക്കിടക കിഴിവൊക്കെ ആയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, മെറ്റീരിയൽ ജോർജറ്റാ വരണത്. യോക്കിൽ നല്ല രസമായിട്ടൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ actual price six double nine ആയിരുന്നു. നമ്മുടെ offer price four double nine ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ ദുപ്പട്ടയും ദാ സെയിം ആ ജോർജറ്റ് ഫാബ്രിക്കിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നതാ. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. ഫസ്റ്റ് ഈ നേവി ബ്ലൂ ഷെയ്ഡാ വരിക. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക്, നെക്കിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ട സെയിം സ്കാലപ്പ് ചെയ്ത് ആ സെയിം ദുപ്പട്ട തന്നെയാണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. സിംഗിൾ പ്രൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. നെക്സ്റ്റ് ഇതാ, ഇതും ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതിന്റെയും actual price six double nine ആയിരുന്നു. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടൺ ആട്ടോ വരുന്നത്. ഇതൊരു സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല രസമുള്ളൊരു സിൽക്ക് മെറ്റീരിയൽ ആ ടോപ്പിന്റെ വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരും. ടോപ്പ് ഇതാ ഇങ്ങനെയാട്ടോ വരിക. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരിക. യോക്കിൽ നല്ല രസമായിട്ടൊരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെയും രണ്ട് കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും ഫോർ ഡബിൾ നയൻ ആട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ദുപ്പട്ട സെയിം ആണ്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ്. അടുത്ത ഇതാണ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. യോക്കിൽ നല്ല രസമായിട്ടൊരു ചിക്കൻ കാരി വർക്ക് വരുന്ന പോലെ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓഫർ പ്രൈസ് ആണ്. സിംഗിൾ പീസേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാ വരിക. അതും ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. ഉണ്ടോ, ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ട് യോക്കിൽ നല്ല രസമായിട്ടൊരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റും ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു ജോർജറ്റ് പോലെ ഒരു ഫാബ്രിക്കാണ് വരിക. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെയും offer price five double nine ആട്ടോ. Actual price eight double nine ആയിരുന്നു. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരിക. ദുപ്പട്ടയൊക്കെ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം തന്നെയായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകണം കേട്ടോ. കുറേ ഉണ്ട് ഓഫർ പ്രൈസ് ആയതുകൊണ്ട്. സിംഗിൾ പീസാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ റേറ്റ്. പിന്നെ ഇതാ ഫുള്ള് ബ്രാസോ വീവിങ്സ് വരണ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലാണ്. സിംഗിൾ പീസായിട്ട് ബാക്കി ബാലൻസ് വന്നതാ. ഇതിന്റെ ദുപ്പട്ടയും സെയിം ബ്രാസോ വീവിങ്സ് തന്നെ വരും. ഇതിന്റെ റേറ്റും ഫൈവ് ഡബിൾ നയൻ ആട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ വരിക. നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് പോലെ വരും. അതിന്റെ ദുപ്പട്ട ദാ സെയിം തന്നെയായിരിക്കും വരിക. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആട്ടോ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത മോഡൽ ഇതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണ്. മിററും സ്റ്റോൺസും ഒക്കെ വെച്ച് വരണത്. ഇതൊരു ബാന്തിനി പ്രിന്റ് വന്നേക്കണത്. ഇതിന്റെ actual price six triple nine ആയിരുന്നു. നമ്മുടെ offer price six double nine മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ഇത്രയും കുറഞ്ഞ റേറ്റ് ആണ്. നല്ല ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇത് പലതും പല ഡിസൈൻ ആയിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിന്റെയും റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതും സെയിം മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊരു സോഫ്റ്റ് സിൽക്കാ മെറ്റീരിയൽ വരിക. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിലും നല്ല രസമായിട്ട് മിററൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെയും റേറ്റ് സിക്സ് ഡബിൾ നയൻ ആട്ടോ ഓഫർ പ്രൈസ്. പിന്നെ സെയിം തന്നെ ഇത് സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നതാണ്. നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അതിന്റെ യോക്കിലും നല്ല രസമായിട്ട് ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഇതും സെയിം തന്നെ ഒരു മെറ്റീരിയലാണ് വരിക. അതിലും സെയിം ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ വേറെ ഒരു കളർ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരിക. ഉണ്ടോ, ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട സെയിം തന്നെ, നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. അതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. പിന്നെ നല്ല രസമാണ് ബാന്തിനി പ്രിന്റ് ആയിട്ട് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ വേറൊരു കളർ ഷെയ്ഡാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. പിന്നെ ദുപ്പട്ടയും സെയിം ആ ഒറിജിനൽ മിററും സ്റ്റോൺസും ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റും ഒരു ബാന്തിനി പ്രിന്റ് വരുന്നതാണ്. ഈ പ്രിന്റിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ഓരോരോ പീസേ ബാക്കിയുള്ളൂ. അപ്പൊ അത് നമ്മളങ്ങനെ ഓഫറിൽ ചെയ്യുന്ന കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയും സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്, അല്ല ഒരു കളറും കൂടെ വരുന്നുണ്ട് ഈ സെയിം തന്നെ. അതിന്റെ നെക്സ്റ്റ് കളർ കണ്ടോ, ദാ ഇതാണ്. നല്ലൊരു ഗ്രീനും ഒരു യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് ഇതിന്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഇതാ ഇതാ വരിക. ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ്, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരും. ദുപ്പട്ടയും ഈ സെയിം കളർ ഷെയ്ഡിൽ തന്നെയായിരിക്കും വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഇതാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. യോക്കിൽ നല്ല രസമായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ദാമനേരിയിലും സെയിം വർക്ക് തന്നെ വരും. ബ്ലാക്ക് ഷെയ്ഡാണ്. Bottom same colour shantoon material, lining അറ്റാച്ച്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. ഓഫർ പ്രൈസ് ആണ്. ട്രിപ്പിൾ നയൻ ഒക്കെ ആയിരുന്നു ആക്ച്വൽ പ്രൈസ്.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണ സോഫ്റ്റ് കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അതിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. അതിനകത്ത് ഫുള്ള് ഒരു സോഫ്റ്റ് കോട്ടാ ചെക്ക് വന്നിട്ട് അതിനകത്തൊരു പ്രിന്റാ വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ പി വി കോട്ടണിലായിരിക്കും വരിക. ഇതിന്റെ ലൈനിങ് സെയിം ഈ ടോപ്പിന്റെ അതേ ഒരു ഡിസൈൻ ഒക്കെയാണ് വരുന്നത്. പക്ഷെ സൈഡിൽ കൂടെ നല്ലൊരു കസവിന്റെ വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരിക. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ ഓഫർ പ്രൈസ്. നെക്സ്റ്റും സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെയാണ്. നല്ല രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ടോപ്പിന്റെ മെറ്റീരിയൽ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റാ വരിക. അതിനകത്തൊരു മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് ഇതിന്. ഇതിന്റെ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. ഇതെല്ലാം ഓഫർ പ്രൈസ് ആണ്. നെക്സ്റ്റും സോഫ്റ്റ് കോട്ട ചെക്കിൽ തന്നെ വരുന്നതാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റാ വരിക. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആണ്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. അടുത്തത് കോട്ടൺ മെറ്റീരിയലാണ് വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്. ഒരു ബാത്തിക് പ്രിന്റാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ അതേ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇതാ ഇങ്ങനെയാട്ടോ വരിക. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ടോ, ഫുൾ അയച്ച് കാണിക്കാത്ത. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാ വരിക. അതിനകത്തും ടോപ്പിൽ നല്ലൊരു പ്രിന്റ് വരും. ബോട്ടവും പ്രിന്റഡ് ആയിട്ടാണ് വരിക. ദുപ്പട്ടയും സെയിം ആ പ്രിന്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയായിരിക്കും. ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇതാട്ടോ വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറും ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഇതിന്റെ റേറ്റും സിക്സ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ മെറ്റീരിയൽ വരിക സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനകത്തൊരു ഹക്കോബ പ്രിന്റാണ് വന്നേക്കണേ. നല്ലൊരു ത്രെഡ് വർക്കും. ഫ്രണ്ടിൽ മാത്രമേ ഈ വർക്ക് വരുന്നുള്ളൂ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. നമ്മുടെ offer price seven double nine ആട്ടോ. ഇതിന്റെ ഒരു മൂന്ന് കളർ ഷെയ്ഡ് ഉണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ കണ്ടോ ഒരു വെറൈറ്റി ആയിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഗ്രീനും ഗ്രേയും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെ തന്നെ വരിക. നെക്സ്റ്റും ഗ്രീനിന്റെ ഒരു വേറൊരു കളർ ഷെയ്ഡാണ് വരിക. ഒരു ചെറുപയർ പച്ചയുടെ ഒക്കെ ഒരു കളർ ഷെയ്ഡ്, ഒരു യെല്ലോയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാ. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റും സെവൻ ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ഫാബ്രിക്. ഇതാ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡിൽ വരും. എന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ത്രെഡ് വർക്കും ഡിസൈനും വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ ചെറിയൊരു ബാത്തിക് പ്രിന്റ് പോലെ വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്നതാ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നമ്മളിത് കുറേ കൊടുത്തിട്ട് ബാലൻസ് ഇരിക്കുന്ന ഒന്ന് രണ്ട് പീസാട്ടോ ഇത്. ഇതാ ഇങ്ങനെ വരും ഇതിന്റെ ദുപ്പട്ട. ബോട്ടവും സെയിം പ്രിന്റഡ് ആയിട്ട് തന്നെ വരണതാ. ഇതിന്റെയും ആക്ച്വൽ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. നമ്മുടെ offer price seven double nine ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. ഇതിന്റെ ഒരു മൂന്ന് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡ് വരും. ദുപ്പട്ടയും ബോട്ടവും എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ് വരണത്. നെക്സ്റ്റ് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരിക. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട നമ്മൾ ഫസ്റ്റ് വിടർത്തി കാണിച്ച ദുപ്പട്ട തന്നെ ബോട്ടവും ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് സെവൻ ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് ആണെങ്കിൽ നമ്മൾ കാണാൻ പോണേ ഇതിന്റെ എല്ലാം ബേസ് കളറ് ബ്ലാക്കാണ് വരിക. എന്നിട്ട് ബ്ലാക്കിനകത്ത് ഒരു ബാന്തിനി പ്രിന്റാണ് വരിക. ഈ വരുന്ന ഡിസൈനിന്റെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ദുപ്പട്ടയും സെയിം ആ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയായിരിക്കും. ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റിനൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് സെവൻ ഡബിൾ നയനേ ഉള്ളൂ. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാ വരിക. ഇതിന്റെ ബോട്ടവും സെയിം പ്രിന്റഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതിന്റെയും നാല് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഇതിൽ ഈ പ്രിന്റിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇതിനകത്താണെങ്കിൽ ഒരു യെല്ലോ പ്രിന്റ് വന്നേക്കണേന്നുള്ളൂ. ഇതിനകത്തൊരു ബേജ് കളറിലുള്ള പ്രിന്റ് വരും. ഇതിനകത്ത് ഒരു ഓഫ് വൈറ്റ് ഒക്കെ കളറിലുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ നാല് കളർ ഷെയ്ഡാണ് വരിക. ഇതിന്റെ എല്ലാം റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇതൊരു ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വരിക. അതിനകത്തൊരു ഗോൾഡൻ വീവിങ്സ് വന്നേക്കാണ്. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine ആണ്. ഇതുണ്ട്, ദുപ്പട്ടയൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. അടിപൊളി കളക്ഷനാണ്. ബോട്ടം സെയിം കളർ സിൽക്കിന്റെ ഫാബ്രിക്കാണ് വരിക. ഇതിന്റെ റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ ഒരു മൂന്ന് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ദാ ഇത് വരും. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരിക. നല്ല ഡാർക്ക് ബ്രിക്ക് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ് വരും. പിന്നെ അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ടയൊക്കെ നമ്മൾ കാണിച്ച പോലെ തന്നെ ഗോൾഡൻ സ്ട്രൈപ്പ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളറാണ് വന്നേക്കണത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിൽ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. യോക്കിൽ നല്ല രസമായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. ഇതിന്റെയും offer price eight double nine ആട്ടോ. ഫസ്റ്റ് കളർ ഒരു കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന് ഒരു കളർ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരിക. അതിന്റെയും ദുപ്പട്ട ഇതാ ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ട. ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാട്ടോ. അറ്റത്ത് ടാസിൽസ് വന്നിട്ടുണ്ട്. പിന്നെ ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. അതിൽ ഒരു ഒരു ഫോയിൽ പ്രിന്റ് വന്നിട്ട് പിന്നെ ഒരു എംബ്രോയിഡറി വർക്കും കൂടെ വരുന്നുണ്ട്. അതിന് ദുപ്പട്ടയിലും സെയിം ആ വർക്ക് വരുന്നുണ്ട്. Bottom same colour shantoon material ആയിരിക്കും. നല്ല ഭംഗി കാണാനായിട്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ട് ആ സെയിം വർക്കൊക്കെ വരുന്നതാണ്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ ലോവർ പോർഷനിലെ ദാമൻ ഏരിയയിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോണ ഡോള സിൽക്കാണ് ഫാബ്രിക്. നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
കണ്ടോ, അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട്ട് വർക്കും എംബ്രോയിഡറി എംബ്രോയിഡറി വർക്കുമായിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഡോള സിൽക്കാണ് വരിക. അതിന്റെ ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല രസമായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഒരു ചെറിയൊരു സ്റ്റോൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട്. ദാ ഇങ്ങനെ വരും. നല്ല രസമായിട്ട് ദുപ്പട്ട കാണാനായിട്ട്. ടോപ്പ് ഇതാ ഇങ്ങനെയാണ് വരിക. Bottom same colour shantoon material ആയിരിക്കും വരുന്നത്. ഇതിന്റെയും offer price eight double nine ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാ രണ്ട് കളറേ ഉള്ളൂ. ഇതൊരു മെറൂൺ ഷെയ്ഡ് വരും. മറ്റേത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്തതും ഈ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നതാണ്. നല്ല രസമാണ്. ഒരു ഹക്കോബ വർക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ ഡോള സിൽക്ക് തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ഇതിൽ മുകളിൽ നിന്ന് ഒരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വരിക. ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടൺ ഡോള സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നത്. അതിനകത്ത് ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരുന്നു. നമ്മുടെ offer price eight double nine മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന് രണ്ട് കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് തരുന്നത്. ദുപ്പട്ടയും എന്താ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റും എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. എന്നും പറയുന്ന പോലെ ഓഫർ വീഡിയോ ആണ്. അപ്പോൾ എൻക്വയറി ചെയ്യുന്നവർ ഓർഡർ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകണം. കാരണം സിംഗിൾ പീസേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാണ്. പിന്നെ റിപ്ലൈ തരാൻ ഇച്ചിരി ലേറ്റ് ആയാലും നമ്മൾ റിപ്ലൈ തരും. കാരണം ഒരുപാട് പേര് പെട്ടെന്ന് തന്നെ ഇങ്ങനെ എൻക്വയറി ചെയ്യുന്നതുകൊണ്ട് റിപ്ലൈ ചിലപ്പോൾ ഇത്തിരി ലേറ്റ് ആവും. എന്നാലും എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.